രാവിലത്തെ ആഹാരമൊക്കെ കഴിഞ്ഞതും പാറു വെപ്രാളം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഇവക്ക് നീ എന്തേലും കലക്കി കൊടുത്തോ? അതാണോ ഇവൾ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? അനന്തൻ അവളുടെ വെപ്രാളം കണ്ട് പതിയെ ലച്ചുവിനോട് ചോദിച്ചതും അവൾ അവനെ കണ്ണുരുട്ടി കാണിച്ചു. പാറു, ഇവിടെ വന്നിരുന്നേ, കാശി അവളെ നോക്കി പറഞ്ഞു. എനിക്ക് പേടിയാവുന്നു കാശിയേട്ടാ. അവൾ നഖം കടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ടെൻഷനൊന്നും വേണ്ട, നല്ല മാർക്കുണ്ടാവും, ഞാനല്ലേ പറയുന്നത്, കാശി അവളെ സമാധാനിപ്പിച്ചു. ഉം, കാശിയേട്ടാ, ആ ഫോണൊന്ന് തന്നെ, ഒരാളെ വിളിക്കാനാ, അവൾ കൈനീട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു. എന്തിനാടി, ആരെ വിളിക്കാനാ? കാശി സംശയത്തോട് ചോദിച്ചു. തായോ, ഇപ്പ തരാം, അവൾ പറഞ്ഞതും കാശി പോക്കറ്റിലിരുന്ന ഫോണെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ അതും എടുത്തുകൊണ്ട് വെളിയിലേക്ക് നടന്നു. ഇവളിത് ആരെ വിളിക്കാൻ കൊണ്ടുപോയതാ? കാശി സംശയത്തോട് ചോദിച്ചു. ആവോ, ലച്ചു മനതനും കൈമലർത്തി. അവൾ ആദ്യമായിട്ട് നിന്ന് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. രാവിലെ ഉറക്കം പോലും എഴുന്നേൽക്കാതെ കട്ടിലിൽ കിടക്കുകയായിരുന്ന അവൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. അവൻ ഉറക്കച്ചെവിടോടെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ആദ്യേട്ടാ, ഞാൻ പാറുവാ. ഓ സോറി, ഞാൻ ചിന്മയ്യാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. ആദ്യേട്ടാ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഫോൺ എടുത്തിട്ടും ആദ്യം ഒന്നും മിണ്ടാഞ്ഞതും അവൾ ചോദിച്ചു. ആ ആ ചിന്മയ്, ഞാൻ ഞാൻ പെട്ടെന്ന് നമ്പർ കണ്ടിട്ട് മനസ്സിലായില്ല, അവൻ തിരികെ പറഞ്ഞു. ഇത് കാശിയേട്ടൻ്റെ നമ്പറാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് മൂളി. ആദ്യേട്ടൻ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇന്ന് ഓഫീസിൽ പോകണ്ടായിരുന്നോ? അവൾ സംശയത്താൽ ചോദിച്ചു. ഇന്നലെ ഭയങ്കര തലവേദനയായിരുന്നു, അതുകൊണ്ടിന്ന് പോയില്ല, അവൻ തിരികെ മറുപടി പറഞ്ഞു. അതെയോ, എന്നിട്ട് ഇപ്പോൾ തലവേദന കുറവുണ്ടോ ആദ്യേട്ടാ? അവൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. ആ, കുറവുണ്ട്, അവൻ തിരികെ പറഞ്ഞു. ആദ്യേട്ടാ, ഞാൻ വിളിച്ചത് നാളത്തെ സെലിബ്രേഷൻ ആദ്യേട്ടനെ കൂടി വിളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനിന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞില്ലേ, കാശിയേട്ടൻ്റെ പിറന്നാളാ നാളെ. ആദ്യേട്ടൻ വരണേ, വലിയ സെലിബ്രേഷനൊന്നുമില്ല, എങ്കിലും ആദ്യേട്ടൻ വരണം, അവൾ സ്നേഹത്തോടെ അവനെ വിളിച്ചു. അത് ഞാൻ പിന്നെ, അവൻ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. പ്ലീസ് ആദ്യേട്ടാ, ഒഴിവുകളൊന്നും പറയല്ലേ, ഞാൻ ആദ്യേട്ടനെ മാത്രമേ പുറത്തുനിന്ന് വിളിക്കുന്നുള്ളൂ. വരണേ, വരാതിരിക്കല്ലേ. എൻ്റെ കാശിയേട്ടനെ രക്ഷിച്ചത് ഏട്ടനല്ലേ, അപ്പോൾ ഏട്ടൻ വരുമ്പോൾ എൻ്റെ കാശിയേട്ടനും ഒരുപാട് സന്തോഷമാകും. പ്ലീസ് പ്ലീസ് വരണേ, അവൾ പറഞ്ഞതും അവൻ എന്തു പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. കാശിയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് തന്നെ വിളിക്കുന്നതെന്ന് അവനൊരു നിമിഷം തോന്നി. ഞാൻ നോക്കാം, അവൻ അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. നോക്കിയാ പോരാ, ആദ്യേട്ടൻ വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ആദ്യേട്ടനോട് ഇനി ഞാൻ ഒരിക്കലും മിണ്ടില്ല, നോക്കിക്കോ, അവൾ കുഞ്ഞു കുട്ടികൾ പരാതി പറയുന്നത് പോലെ അവനോട് പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ശരി, ഞാൻ വരാം, അവൻ പറഞ്ഞതും അവൾക്ക് സന്തോഷമായി.
എങ്കിൽ ശരി ഏട്ടാ, ഞാൻ വെക്കുവാണേ. അവൾ പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി മാഞ്ഞു. എൻ്റെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ഇന്ന് വരും. രണ്ടു മണി കഴിയുമ്പോൾ വരുമെന്നാ പറഞ്ഞിരിക്കുന്നേ. ആദ്യേട്ടൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. കാശിയേട്ടൻ പറയും എനിക്ക് ഫുൾ എ പ്ലസ് ആണെന്ന്. എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷൻ ആദ്യേട്ടാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അവൾ വിഷമത്തോടെ പറഞ്ഞു. കുഞ്ഞു കുട്ടികളെ പോലെയുള്ള അവളുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കാൻ അവന് തോന്നുകയായിരുന്നു. നീ വിഷമിക്കണ്ട, നിനക്ക് ഫുൾ എ പ്ലസ് ഉണ്ടാവും. ആദ്യം അവളോട് പറഞ്ഞതും അവൾക്ക് സന്തോഷമായി. ശരി ആദ്യേട്ടാ, ഞാൻ വെക്കുവാണേ, കാശിയേട്ടൻ അന്വേഷിക്കും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു മിനിറ്റ്. അവൻ പറഞ്ഞതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ നിന്നു. റിസൾട്ട് വരുമ്പോൾ എന്നെ വിളിച്ചു പറയുവോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉം, വിളിക്കാം ആദ്യേട്ടാ. അവളും തിരിച്ചു പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അവൾ ഫോൺ വെച്ചതും അവൻ അവളെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. അവൾക്ക് എപ്പോഴും കാശിയേട്ടൻ എന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ എന്ന് അവന് മനസ്സിലായി. അവളുടെ മനസ്സ് മുഴുവൻ അവനാണെന്ന് അവന് തോന്നിയിരുന്നു. അതോർക്കും തോറും അവൻ എന്തെന്നില്ലാത്ത ഒരു വിഷമം തോന്നി. അപ്പോഴാണ് അവൻ്റെ മുറിയിൽ ആരോ കൊട്ടുന്നത് പോലെയുള്ള സൗണ്ട് കേട്ടത്. അവൻ ചെന്ന് വാതിൽ തുറന്നു. ആദ്യേട്ടാ, അച്ഛന് വയ്യ, ഒന്ന് വരുവോ? കണ്ണുകൾ നിറച്ചുകൊണ്ട് ആവലാതിയോടെ ശിവ അവനോട് പറഞ്ഞു. അമ്മാവൻ എന്താ? അവൻ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, നെഞ്ചുവേദന എടുക്കുന്നെന്ന്. ആദ്യേട്ടനൊന്ന് വാ. അവൾ ആവലാതിയോടെ പറഞ്ഞതും അവൻ പെട്ടെന്ന് ഷർട്ട് എടുത്തിട്ടുകൊണ്ട് അവളോടൊപ്പം നടന്നു. ആദ്യം അവളോടൊപ്പം ചെന്നതും കസേരയിൽ നെഞ്ചും തടവിയിരിക്കുന്ന അവളുടെ അച്ഛനെയാണ് കണ്ടത്. അമ്മാവാ, ആദ്യം അയാളെ വിളിച്ചു. ആ, അയാളൊന്ന് മൂളി. മോനെ ആദി. അവളുടെ അമ്മ കരഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു. ഞാൻ കാറെടുത്തിട്ട് വരാം. ആദ്യം അതും പറഞ്ഞ് അവൻ്റെ വീട്ടിലേക്ക് പോയി. എന്താ ആദി, എന്തു പറ്റി? അമ്പലത്തിൽ നിന്നും വന്ന അവൻ്റെ അമ്മ കാണുന്നത് അവൻ ഓടിപ്പിടിച്ച് വരുന്നതാണ്. അത് അമ്മാവന് നെഞ്ചുവേദന പോലെ. അയ്യോ, ഏട്ടന് പെട്ടെന്ന് എന്താ പറ്റിയേ അതി? അവർ കരഞ്ഞുകൊണ്ട് ആവലാതിയോടുകൂടെ ചോദിച്ചു. ഒന്നുമില്ല അമ്മ, അങ്ങോട്ട് ചെല്ല്, ഞാൻ പോയി കാറെടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അവൻ വീട്ടിലേക്ക് പോയതും അവർ കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി. ആദ്യം പെട്ടെന്ന് പോയി കാറെടുത്തിട്ട് വന്നതും അവരെല്ലാവരും കൂടി അയാളെ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. ആരെയാ പാറു നീ വിളിച്ചത്? ഫോണുമായി അകത്തേക്ക് കയറി വരുന്ന പാറുവിനെ കണ്ടതും കാശി സംശയത്തോടെ ചോദിച്ചു. അത് ആദ്യേട്ടനെ വിളിച്ചതാ കാശിയേട്ടാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് പറയാൻ. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. ഇങ്ങനൊരു പെണ്ണ്. അവൻ ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത് വന്നിരുന്ന അവളുടെ കവളിൽ പിടിച്ച് വലിച്ചതും അവളും പുഞ്ചിരിച്ചു. നിമിഷങ്ങൾ ഓരോന്നായി കടന്നുപോയി. പാറു ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. അവൾക്ക് നിന്നിട്ടും ഇരുന്നിട്ടും കിടന്നിട്ടും എന്തൊക്കെയോ വെപ്രാളം പോലെ തോന്നുകയായിരുന്നു. പാറു, ഇങ്ങ് വന്നേ. കാശി ഒരു പാത്രത്തിൽ ചോറ് വിളമ്പി അവളെ അടുത്തേക്ക് വിളിച്ചു. എനിക്ക് വേണ്ട കാശിയേട്ടാ, റിസൾട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ കഴിച്ചോളാം. പാറു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇങ്ങോട്ട് വാ, വന്ന് കഴിച്ചേ. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. കാശിയേട്ടൻ എന്താ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഞാൻ പിന്നെ കഴിച്ചോളാം, കാശിയേട്ടൻ കഴിക്ക്. അവളും കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. പാറു, കുറച്ച് കഴിച്ചിട്ട് പോ, നീ നല്ലതുപോലെ എക്സാം എഴുതിയതല്ലേ, പിന്നെന്തിനിങ്ങനെ പേടിക്കുന്നത്? ലച്ചു അവളെ നോക്കി പറഞ്ഞു. എത്ര എഴുതിയാലും നോക്കുന്നവർ കൂടെ കഞ്ഞിയുണ്ട് ചേച്ചി, ഞാൻ പിന്നെ കഴിച്ചോളാം, സത്യം. അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. കാശി പാത്രം ടേബിളിൽ വെച്ചിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ ഒരു കൈയിൽ അവളെ പൊക്കിയെടുത്തു.
വിട് കാശിയേട്ടാ, എനിക്ക് വേണ്ട. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറി. എന്നാൽ അവൻ അതൊന്നും കേൾക്കാതെ അവളെ എടുത്തുകൊണ്ട് ടേബിളിന് മുകളിലെത്തി. കാശിയേട്ടാ, എനിക്ക് വേണ്ട. എന്തിനാ വേണ്ടാത്തവരിങ്ങനെ നിർബന്ധിക്കുന്നേ? അവൾ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. ലച്ചുവും അനന്തനും അതൊക്കെ കണ്ട് ചിരിക്കുകയായിരുന്നു. അവൾ പറയുന്നതൊന്നും കേൾക്കാതെ പാത്രത്തിൽ നിന്നും ചോറ് ഉരുളയാക്കി അവൾക്ക് നേരെ നീട്ടി. കഴിക്കു പാറു, അവൻ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഉം എനിക്ക് വേണ്ട. അവൾ അവന്റെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കഴിക്കടി. അതൊരു അലർച്ചയായിരുന്നു. അവൾ പേടിച്ചു ഞെട്ടി. പിന്നെ കണ്ണുകളൊക്കെ നിറച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. അനന്തനും ലച്ചുവും ഒക്കെ അത് കേട്ട് ഞെട്ടിയിരുന്നു. വാ തുറക്കടി, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് പേടിച്ചവൾ വാ തുറന്നു. അവൻ അതവൾക്ക് വാരിക്കൊടുത്തു. ഓരോ ഉരുളയും വാരിക്കൊടുക്കുമ്പോൾ അവന്റെ മുഖം ദേഷ്യം കൊണ്ടും അവളുടെ മുഖം വിഷമം കൊണ്ടും നിറഞ്ഞിരുന്നു. അവൾ അവനെ തന്നെ നോക്കുകയായിരുന്നു. ദേഷ്യമായിരുന്നു അപ്പോഴും അവന്റെ മുഖത്ത്. അവളുടെ സങ്കടം കണ്ട് വിഷമം വന്നെങ്കിലും ഇപ്പൊ ദേഷ്യപ്പെടുന്നതാണ് നല്ലതെന്ന് കാശിക്ക് തോന്നി. അവൾ ആഹാരം കഴിക്കില്ലെന്നും വേണ്ടെന്ന് പറഞ്ഞ് അവനോട് കൊഞ്ചുമെന്നും അവനറിയായിരുന്നു. അവളെ കൊണ്ട് അവൻ അത് മുഴുവൻ കഴിപ്പിച്ചിട്ട് അവളെ എടുത്ത് താഴേക്ക് നിർത്തി. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് ആരോടും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. നീ ദേഷ്യപ്പെട്ടത് അവൾക്ക് വിഷമമായെന്ന് തോന്നുന്നു. അവൾ കണ്ണുകൾ തുടച്ച് കയറിപ്പോകുന്നത് കണ്ടതും അനന്തൻ അവനോട് പറഞ്ഞു. എത്ര എഴുതിയെന്ന് പറഞ്ഞാലും റിസൾട്ട് വരാറാകുമ്പോൾ ഇതുപോലെയാ കാശിയേട്ടാ, എല്ലാവർക്കും അപ്പോൾ ടെൻഷനായിരിക്കും. വെള്ളം പോലും കുടിച്ചാൽ ഇറങ്ങിപ്പോയില്ല. അപ്പോൾ അവളുടെ കാര്യം പറയണം. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ആ കോളേജിൽ തന്നെ അഡ്മിഷൻ വേണമെന്ന്. പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ടെങ്കിലല്ലേ എൻട്രൻസ് എക്സാമിന് കൂടെ കൂട്ടുമ്പോൾ റാങ്ക് നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെയൊക്കെ ടെൻഷനായിരിക്കും അവൾക്ക്. അതിൻ്റെ കൂടെ കാശിയേട്ടനും അവളോട് ദേഷ്യപ്പെടണ്ടായിരുന്നു. ലച്ചുവും വിഷമത്തോടെ അവനോട് പറഞ്ഞു. രാവിലെ കുറച്ച് ഭക്ഷണമാണ് കഴിച്ചത്, ഉച്ചയ്ക്കും കൂടി ഇങ്ങനെ കഴിക്കാതിരുന്നാൽ എങ്ങനെയാ? റിസൾട്ട് രണ്ട് മണിക്ക് പറഞ്ഞാലും മൂന്ന് മൂന്നരയാകും സൈറ്റിൽ വരാൻ. അതുവരെ അവൾ വിശന്നിരിക്കണ്ടേ? അതാ ഞാൻ ദേഷ്യപ്പെട്ടത്, കാശിയും പറഞ്ഞു. കരച്ചിലായിരിക്കും അവള്, അനന്തൻ ഒരു ഏട്ടൻ്റെ ആവലാതിയോടുകൂടി പറഞ്ഞു. സാരമില്ല, റിസൾട്ട് വരുമല്ലോ, അപ്പോൾ ശരിയായിക്കോളും. ഞാനിപ്പോൾ ആശ്വസിപ്പിക്കാൻ ചെന്നാൽ അത് ശരിയാവില്ല, കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അനന്തൻ അവനെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ട് കാശി പുഞ്ചിരിച്ചു. അതെന്താ അനന്തേട്ടാ കാശിയേട്ടൻ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇപ്പൊ അവളെ ആശ്വസിപ്പിക്കാൻ ചെന്നാൽ എന്താ? ലച്ചു സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് അവനിപ്പോൾ ആശ്വസിപ്പിക്കാൻ ചെന്നാൽ അത് ഒന്നൊന്നര ആശ്വസിപ്പിക്കലായി പോകുമെന്ന് അവന് തന്നെ അറിയാം, അനന്തൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിച്ചു. കാശിയേട്ടൻ നല്ല റൊമാൻറ്റിക് ആണെന്ന് തോന്നുന്നു, ലച്ചു പതിയെ അവനോട് പറഞ്ഞു. നിന്റെ അനന്തേട്ടനും റൊമാൻറ്റിക് ആടി. അവൻ അവളെ നോക്കി മീശ പിരിച്ചു. ഉവ്വ്, ഞാനൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അതിന് കാണാൻ അവസരം ഉണ്ടാവണ്ടേ? ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങാൻ നേരം അവൻ്റെ ആക്സിഡൻറ്റ്, അത് കഴിഞ്ഞപ്പോൾ നിനക്ക് വയ്യാതായി. അതൊക്കെ എൻ്റെ തെറ്റാണോ? അവൻ ചോദിച്ചു. ഒരു തെറ്റുമില്ല. അവൾ അവൻ്റെ കൈകൾക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. അവൾ പോകുന്നത് നോക്കി അവനും പുഞ്ചിരിച്ചു.
പന്തൽ റിസൾട്ട് അനൗൺസ് ചെയ്തു. കാശി പാറുവിനെ കാണാഞ്ഞതും അവളുടെ ഹാൾ ടിക്കറ്റ് എടുക്കാൻ മുറിയിലേക്ക് ചെന്നപ്പോൾ കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന പാറുവിനെയാണ് കണ്ടത്. അവൻ അവളെ ഉണർത്താതെ അതിലെ നമ്പർ എടുത്തിട്ട് റിസൾട്ട് അടിച്ചു നോക്കി. അവളുടെ റിസൾട്ട് കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. എല്ലാ സബ്ജക്റ്റിനും അവൾക്ക് ഫുൾ മാർക്കായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ അവൾ അപ്പോഴും നിഷ്കളങ്കമായി ഉറങ്ങുകയായിരുന്നു. കാശി അവളുടെ റിസൾട്ട് കണ്ട് ചിരിച്ചുകൊണ്ട് ചുരുണ്ടുകൂടി കിടക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്ന് കിടന്നു. പിന്നെ അവളുടെ ഇടുപ്പിൽ കൂടി കൈചുറ്റി അവൻ അവളുടെ കവിളിൽ കവിൾ ചോർത്തു. പാറു, അവൻ അരുമയായി വിളിച്ചതും അവൾ ഉറക്കത്തിലെന്ന പോലെ ഒന്ന് മൂളി. റിസൾട്ട് വന്നടാ, അവൻ പതിയെ പറഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. പിന്നെ എഴുന്നേൽക്കാൻ തുടങ്ങിയതും തന്റെ ശരീരത്തെ ആരോ പിടിച്ചു വെച്ചിരിക്കുന്നത് പോലെ അവൾക്ക് ഫീൽ ചെയ്തു. അവന്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ അവൻ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈകൾ വിടിയിക്കാൻ ശ്രമിച്ചു. എന്നെ വിട്, വിടാൻ, എനിക്ക് എഴുന്നേൽക്കണം. അവൾ ദേഷ്യത്തോടെ അവന്റെ കൈകളെ വിടിയിക്കാൻ ശ്രമിച്ചതും അവൻ അവളുടെ ഇടുപ്പിൽ കരങ്ങൾ അമർത്തി. എന്നെ തൊടണ്ട, എന്നെ വിട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നോട് ഒച്ചയെടുത്തില്ലേ, എന്നോട് ദേഷ്യപ്പെട്ടില്ലേ, എന്നെ വഴക്ക് പറഞ്ഞില്ലേ? അവൾ പരാതി പോലെ പറഞ്ഞു. അത് ആഹാരം കഴിക്കാതെ വാശി കാണിച്ചു നിന്നതുകൊണ്ടല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ ഒന്ന് വിടുവോ? എനിക്ക് റിസൾട്ട് നോക്കണം, വിട്. അവൾ വീണ്ടും അവനെ അകറ്റി മാറ്റാൻ ശ്രമിച്ചു. പാറു, നിനക്ക് അഞ്ച് പ്ലസ് മാത്രമേ ഉള്ളൂ, അവൻ വിഷമത്തോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. നിനക്ക് ഫുൾ എ പ്ലസ് ഇല്ല, മാത്സിന് എ ആയിപ്പോയി. ആ സാരമില്ലടാ, നമുക്കത് വേണമെങ്കിൽ ഇമ്പ്രൂവ്മെൻ്റ് എഴുതാം, അവൻ വിഷമം നടിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. ഞാൻ മാത്സ് നല്ലതുപോലെ എഴുതിയതാ കാശിയേട്ടാ, സത്യം, എനിക്ക് എല്ലാത്തിനും ആൻസർ കിട്ടിയതാ. നമുക്ക് റിവാലുവേഷൻ കൊടുത്താലോ? അവൾ തിരിഞ്ഞ് അവനെ നോക്കി കിടന്നുകൊണ്ട് കണ്ണുകൾ നിറച്ചു. ഒരു മാർക്കിനാ പാറു എ പ്ലസ് പോയത്, അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വാ, എഴുന്നേക്ക്. അവൻ എഴുന്നേറ്റിരുന്ന് പറഞ്ഞിട്ട് അവളെ കട്ടിലിൽ നിന്നും എഴുന്നേൽപ്പിച്ച് മടിയിലേക്കിരുത്തി. എൻട്രൻസിൻ്റെ കൂടെ ഈ മാർക്ക് കൂടി കൂട്ടുമ്പോൾ എനിക്കവിടെ അഡ്മിഷൻ കിട്ടുമോ കാശിയേട്ടാ? അവൾ ചുണ്ടുകൾ ചുളുക്കി വിഷമത്തോടെ അവനോട് ചോദിച്ചു. സാരമില്ല പാറുക്കുട്ടാ, നമുക്ക് നോക്കാട്ടോ, നീ കരയാതിരിക്ക്, അവൻ അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവൻ്റെ ഫോൺ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന റിസൾട്ട് ഓപ്പൺ ചെയ്ത് അവൾക്ക് കൊടുത്തു. ഇതാ മോള് മാർക്കൊക്കെ നോക്കിക്കോ, അവൻ അത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അതെന്താ? അവൻ സംശയത്താൽ ചോദിച്ചു. എനിക്ക് കാണണ്ട കാശിയേട്ടാ, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചെഴുതിയതല്ലേ, എനിക്ക് ഉറപ്പുണ്ട് അതിന് എ പ്ലസ് കിട്ടുമായിരുന്നു എന്ന്. കാരണം എല്ലാ കണക്കും ഞാൻ ചെയ്തതാ, എനിക്ക് ആൻസറും കിട്ടിയതാ. പക്ഷെ എന്നിട്ടും എനിക്ക് കാണണ്ട, അവൾ വിതുമ്പി.
ഫസ്റ്റ് നീ ഇത് നോക്ക്, ബാക്കി എല്ലാ സബ്ജക്റ്റിൻ്റെയും മാർക്ക് നോക്കടാ, അവൻ പറഞ്ഞുകൊണ്ട് അത് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തതും അവൾ ഫോണിൽ നോക്കി. കാശിയേട്ടാ, അവൾ അതിശയത്തോടെ അവനെ വിളിച്ചതും അവൻ അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ നെഞ്ചിൽ അടിക്കാനും അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ച് വലിക്കാനും തുടങ്ങി. വേദനിക്കുന്നു കുഞ്ഞാ, അവളുടെ കൈകൾ തടഞ്ഞു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്തിനാ എന്നോട് കള്ളം പറഞ്ഞേ? എന്തിനാ എന്നെ പറ്റിച്ചേ? അവൾ ചുണ്ടുകൾ ചുളുക്കി പരാതി പോലെ ചോദിച്ചു. ചുമ്മാ, നീ കാശിയേട്ടനോട് പിണങ്ങി ഇവിടെ വന്ന് കിടന്നതല്ലേ, അപ്പം ഞാനും നിന്നെ ഒന്ന് പറ്റിക്കാന്ന് കരുതി, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ അവൻ്റെ കഴുത്തിൽ അമർത്തിക്കടിച്ചു.
ആ എടി പട്ടി, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ബലമായിട്ട് അടർത്തി മാറ്റി അവളെക്കുറിച്ച് ചരിച്ചു പിടിച്ചു. എന്നിട്ട് അവളുടെ മാറിൽ അമർത്തി കടിച്ചിരുന്നു. ആ വിട്, അവൾ മുഖം മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. ഞാൻ അവർക്കൊക്കെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് വരാവേ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ ബലമായി അവളെ വീണ്ടും മടിയിലേക്കിരുത്തി. അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. പിന്നെ പതിയെ അവളുടെ മേൽചുണ്ടിൽ ചുംബിച്ചു. അവൾ അവൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കി. മേൽചുണ്ടിൽ ആരംഭിച്ച ചുംബനം പതിയെ കീഴ്ചുണ്ടിലേക്കും ചേക്കേറി. അവൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നിയതും അവൻ അവളുടെ ചുണ്ടുകളെ വേർപെടുത്തി. അവളിൽ പറ്റിപ്പിടിച്ചിരുന്ന അവൻ്റെ ഉമിനീരിനെ അവൻ കൈകൾ കൊണ്ട് തുടച്ചു കൊടുത്തു. കൺഗ്രാറ്റ്സ് കുഞ്ഞാ, അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. Thanks കാശിയേട്ടാ, അവളും തിരികെ പറഞ്ഞു. ഞാൻ അനന്തേട്ടനോട് ലച്ചു വെച്ചോടും പറഞ്ഞിട്ട് വരാവേ. പിന്നെ കാശിയേട്ടാ, എനിക്ക് വൈകിട്ട് മസാല ദോശ വാങ്ങിത്തരണേ. ഓ, എന്ത് വേണേലും വാങ്ങിത്തരാം, അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും അവൾ അവൻ്റെ രണ്ട് കവിളിലും അമർത്തി ചുംബിച്ചു. പിന്നെ സന്തോഷത്തോടെ താഴേക്കോടി. കുഞ്ഞ പതിയെ പോ, ഓടിയങ്ങും വീഴല്ലേ. അവളുടെ ഓട്ടം കണ്ടവൻ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ഇല്ല കാശിയേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് താഴേക്കോടി. അടുക്കളയിലേക്ക് ചെന്നതും അവിടുത്തെ കാഴ്ച കണ്ടവൾ ഞെട്ടി. പെട്ടെന്ന് കണ്ണുകൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. അനന്തേട്ടാ, ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കാതെ അങ്ങോട്ട് മാറിക്കേ, കൊച്ചു കൊച്ചുള്ള വീടാണേ, അവൾ തിരിഞ്ഞു നിന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞതും പരിസരം മറന്ന് ചുംബിക്കുകയായിരുന്ന അനന്തനും ലച്ചുവും പെട്ടെന്ന് പിടഞ്ഞു മാറി. ലച്ചുവാണെ കുറുമ്പോട് അനന്തനെ നോക്കിയിട്ട് ചുണ്ടുകൾ തുടച്ച് സ്ലാബിൽ നിന്നും ചാടിയിറങ്ങി. പാറു, ലച്ചു ദയനീയമായി വിളിച്ചതും പാറു അവളെ തിരിഞ്ഞു നോക്കി. ഇതൊക്കെ റൂമിൽ വെച്ച് ചെയ്താ പോരെ അനന്തേട്ടാ, ഒന്നുമില്ലെങ്കിലും പിഞ്ചു കുഞ്ഞുള്ള വീടല്ലേ, അവൾ പറഞ്ഞതും അനന്തൻ സംശയത്തോടെ അവളെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൾ പുരികം പൊക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നമ്മുടെ വീട്ടിലെവിടെയാടി പിഞ്ചു കുഞ്ഞ്? അവൻ സംശയത്തോടെ ചോദിച്ചതും പാറു ചിരിച്ചു. ഈ ഞാൻ തന്നെ. അയ്യേ നീയോ? അയ്യടാ ഒരു പിഞ്ചു കുഞ്ഞ്, ഇങ്ങോട്ട് വന്നേ. അവൻ കൈയാട്ടി വിളിച്ചതും അവൾ അകത്തേക്ക് കയറി ചെന്നു. അനന്തേട്ടാ, എനിക്ക് എല്ലാ സബ്ജക്റ്റിനും ഫുൾ മാർക്കുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, അപ്പൊ ചിലവുണ്ടേ, അനന്തൻ പറഞ്ഞതും അവൾ കുറുമ്പോടെ അനന്തനെ നോക്കി. ഫസ്റ്റ് എന്നോടൊരു കൺഗ്രാറ്റ്സ് എങ്കിലും പറയണം കേട്ടോ, എന്നിട്ടല്ലേ ചിലവൊക്കെ, അവൾ അവൻ്റെ കയ്യിൽ പിച്ചി പറഞ്ഞു. ഓ സോറി, ക്ഷമിക്കണ്ട പാറുക്കുട്ടി, കൺഗ്രാറ്റ്സ്, അവൻ അവൾക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ലച്ചുവും അവൾക്ക് കൈ കൊടുത്തിട്ട് കൺഗ്രാറ്റ്സ് പറഞ്ഞു. അല്ല, നിന്റെ റിസൾട്ട് കാശി അറിഞ്ഞില്ലേ? അനന്തൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അറിഞ്ഞല്ലോ, കാശിയേട്ടനാ എന്നോട് പറഞ്ഞത്. രണ്ടിൻ്റെ പിണക്കം മാറിയോ അപ്പോ? ലച്ചു അവളോട് ചോദിച്ചു. അതൊക്കെ എപ്പോഴേ മാറിയല്ലോ ലച്ചു ചേച്ചി, അവൾ ചിരിച്ചുകൊണ്ട് ലച്ചുവിൻ്റെ ഇരു കവളിലും പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും പുഞ്ചിരിച്ചു. ശിവയുടെ അച്ഛനെ ഐ സിയുവിലേക്ക് മാറ്റിയിരുന്നു. ശിവയുടെ അമ്മയും ആദിയുടെ അമ്മയും ആദിയും ശിവയും ഒക്കെ അതിൻ്റെ മുൻപിൽ ഇരിപ്പുണ്ടായിരുന്നു. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദി ഡോക്ടറിനെ കാണാൻ പോയി. മൈനർ അറ്റാക്ക് ആയിരുന്നു. ഇപ്പൊ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്നും ടെൻഷൻ അടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ സൂക്ഷിക്കണമെന്നും ഡോക്ടർ ആദിയെ പറഞ്ഞ് ഓർമ്മിപ്പിച്ചിരുന്നു.
അവൻ ഡോക്ടറിനെ കണ്ടിട്ട് തിരികെ ഇറങ്ങി വന്നതും ഐ സിയുവിന്റെ സൈഡിലുള്ള ജനലിന്റെ അടുത്ത് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ശിവയാണ് കണ്ടത്. ശിവ അവിടെ നിൽക്കുന്നത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ശിവ. അവൻ അവളുടെ പുറകിൽ ചെന്ന് അവളെ വിളിച്ചതും അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടി. പിന്നെ യാന്ത്രികമായി അവളുടെ ഇടുപ്പിലൂടെ അവളെ ചേർത്ത് പിടിച്ച് മറുകൈ കൊണ്ട് അവൻ അവളുടെ നെറുകയിൽ തലോടി.